നമ്മുടെ പുല്ലനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പുല്ലൻ സെയിലായിട്ടുണ്ട്. അപ്പോൾ അവരാദ്യം സെയിലായി വില പറഞ്ഞ് സെയിൽ ചെയ്തതിന് ശേഷം 2-3 ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ നിർത്തിയിരുന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പോൾ അവർ പുല്ലനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കുകയാണ് കേട്ടോ. അങ്ങനെ പുല്ലനെ നമ്മുടെ കൂട്ടിൽ നിന്നും ആളയച്ച് കൊണ്ടുപോവാണ്. ആദ്യം തന്നെ ആൾ കൊണ്ടുവന്നിട്ടുള്ള കയറ് അവനെ കെട്ടി. എന്നിട്ട് നമ്മൾ കെട്ടിയ കയറും രണ്ട് കയറും കൂടി രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചിട്ടാണ് കേട്ടോ അവനെ ഇറക്കിക്കൊണ്ട് പോണത്. പിന്നെ അവൻ വലിയ പ്രശ്നമൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മര്യാദയോടുകൂടി അവർ അവരുടെ കൂടെ പോയിട്ടോ. അങ്ങനെ അവനെ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നു. ഇനിയിപ്പോൾ പുല്ലനൊന്നും നമ്മുടെ ഈ വീഡിയോസിലോ നമ്മുടെ ചാനലിലൊന്നും ഉണ്ടാവില്ല. ഇനി അവൻ്റെ തലമുറ നമ്മുടെ സുന്ദരി പ്രസവിച്ച് കഴിയുമ്പോൾ പുല്ലൻ്റെ ഒരു തലമുറ നമ്മുടെ കൂട്ടിലുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പുല്ലൻ യാത്രയായിട്ടുണ്ട്. നമ്മൾ ഇവനെ ഒരു 85 കിലോയ്ക്ക് മേളിൽ ഇവന് തൂക്കം വരും കേട്ടോ. നമ്മളാദ്യം ഇവനെ തൂക്കം നോക്കിയപ്പോൾ ഒരു 85 കിലോയോളം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്തിട്ട്. ഇവന് ഈ മെയ് മാസം 18-ാം തീയതി ആയപ്പോൾ അവന് 1 വയസ്സ് പൂർത്തിയായി. അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ മെയ് മാസം 18-ാം തീയതി. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു എക്സ്ട്രാ ഫുഡൊക്കെ ഉണ്ടാക്കി വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. നമ്മുടെ ഞാറക്കുറക്കാരിക്ക് സുഖമില്ലാണ്ടായതോടുകൂടി ആ വീഡിയോസും പ്ലാനുകളൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ പുല്ലനെ അവർ ദേ അവരെ വണ്ടിയിൽ കെട്ടി, നമ്മൾ കെട്ടിയ കയറ് നമുക്ക് അവർ കട്ട് ചെയ്ത് മുറിച്ച് തരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മുടെ പുല്ലനെ സെയിൽ ചെയ്തത് 35,000 രൂപയ്ക്കാണ് നമ്മൾ അവനെ സെയിൽ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസുകളിലൊന്നും പുല്ലൻ ഉണ്ടാവില്ല. ഈ പുല്ലൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ കാട്ടാട് പോലുള്ള മുട്ടൻ കണ്ടോ, ഇവനെ 2 വയസ്സ് പ്രായമുള്ള ഒരാടാന്ന് കേട്ടോ പറഞ്ഞേ. ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പുല്ലൻ അത്യാവശ്യം നല്ല സൈസായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുല്ലനെ കൊടുത്തോട് കൂടെ തന്നെ നമ്മുടെ പാണ്ടിക്കുട്ടീനെ കൂടി നമ്മൾ സെയിലായി. ഇതൊരു വളർത്തുകാർ ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഈ പാണ്ടിക്കുട്ടീനെ കൊടുത്തത്. നമ്മളാദ്യം കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ലെങ്കിലും അവരത്യാവശ്യം നല്ലൊരു വില പറഞ്ഞ് എടുക്കാൻ തയ്യാറായി. അങ്ങനെ നമ്മൾ പാണ്ടിക്കുട്ടീനെ അവർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാണ്ടിക്കുട്ടിയും പുല്ലൻ്റെ കൂടെ യാത്രയാവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഞാറക്കുറക്കാരി സുഖമില്ലാതെ അവളുടെ കൂടെ എപ്പോഴും നമുക്ക് നിൽക്കണം. പിന്നെ നല്ല മഴയായതുകൊണ്ട് പുല്ലുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എല്ലാം ആയതോടുകൂടി പിന്നെ അത്യാവശ്യം നല്ലൊരു മോഹവിലയും തന്ന് അവർ പാണ്ടിക്കുട്ടീനെ ചോദിച്ചു. അങ്ങനെ പാണ്ടിക്കുട്ടീനെയും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവർ രണ്ടുപേരും നമ്മുടെ വീഡിയോസിലൊന്നും ഉണ്ടാവില്ല.